Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു ടീ റസ്ക് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. 250 ml കപ്പിൽ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അര കപ്പ് പഞ്ചസാര ഫൈനായിട്ടൊന്ന് പൊടിച്ചു വെച്ചിട്ടുണ്ട്. കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ബട്ടറും കൂടാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. അതുകൊണ്ട് സൺഫ്ലവർ ഓയിൽ കാൽ കപ്പേ എടുത്തിട്ടുള്ളൂ. കാഷ്യൂ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. മൈദ ഒന്ന് അരിച്ചെടുക്കാമേ. കേക്കിൻ്റെ തൊട്ട് 3 പ്രാവശ്യം ഒന്ന് അരിക്കണ്ട, ഒരു പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്താൽ മതി. സ്ട്രെയിനറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാമേ. ഇതിലേക്ക് 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല, ബേക്കിംഗ് പൗഡർ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് അരിച്ചെടുക്കാമേ. ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാമേ. എഗ്ഗ് ഞാൻ റൂം ടെമ്പറേച്ചർ ഉള്ളതാണ് എടുത്തിരിക്കുന്നത്. കേക്കിന് എടുക്കുമ്പോൾ എപ്പോഴും എഗ്ഗ് റൂം ടെമ്പറേച്ചർ ഉള്ളതായിരിക്കണം. ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാമേ. അതൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര അതും കൂടെ ഇട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ കുറേശ്ശെയാണ് ഇട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ ഇത് ഇവിടെ എല്ലാം തെറിക്കാനിടയുണ്ട്. ഇനി ബാക്കിയുള്ള പഞ്ചസാര അതും കൂടെ ഇട്ട് കൊടുക്കാം. സൈഡിലുള്ളതൊക്കെ ഒന്ന് നീക്കി ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാമേ. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഓവനിലാണ് ബേക്ക് ചെയ്യുന്നത്. ഇതിൽ ഞാൻ ഓയിൽ പുരട്ടി ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. ഈ ട്രേയെ അരിച്ചു വെച്ചിരിക്കുന്ന മൈദയെ അത് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ ക്രഷ് ചെയ്തിരിക്കുന്ന കാഷ്യൂ, ഈ ടൂട്ടി ഫ്രൂട്ടിയെ ഇത് ഞാൻ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ബാക്കി പിന്നെ ഇതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി.
അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു കളറിന് വേണ്ടി യെല്ലോ ഫുഡ് കളർ കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ബേക്കറിയിലൊക്കെ ടീ റസ്കിന് ഒരു നല്ലൊരു യെല്ലോ കളറല്ലേ. എൻ്റെ അടുത്ത് കളറുണ്ടായിരുന്നു, ഞാൻ ചേർത്തിട്ടില്ല. ഇനി ടൂത്ത് പിക്ക് കൊണ്ട് ഇതൊന്ന് കുത്തി കൊടുക്കാവേ, ഇതിൽ എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോയി കിട്ടാൻ. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഈ ടൂട്ടി ഫ്രൂട്ടി കൂടെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഓവനിൽ ഇതിൻ്റെ ബേക്കിംഗ് ടൈം 180 ഡിഗ്രിയിൽ 20 മുതൽ 25 മിനിറ്റ്സ് വരെയാണ്. ഞാനൊരു 20 മിനിറ്റ്സ് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നോക്കിയതിന് ശേഷം ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാമേ. അത് ഞാൻ ഓവനിൽ നിന്നൊന്ന് എടുത്തിട്ടുണ്ട്. ഇതെനിക്ക് ബേക്ക് ചെയ്യാൻ ഒരു 25 മിനിറ്റ്സ് കൂടുതലെടുത്ത്. അത് ഓരോ ഓവൻ്റെയും ബേക്കിംഗ് ടൈം അതിൻ്റെ ബ്രാൻഡിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഈ ബട്ടർ പേപ്പർ ഒന്ന് ഇളക്കിക്കളയാമേ. ഇത് തണുത്തിട്ടില്ല, കുറച്ചുകൂടെ ഒന്ന് തണുക്കാനുണ്ട്. അതിനുശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ ചെറിയ പീസുകളാക്കി എടുക്കാം. ഇത് ഞാൻ ഈ ബേക്കിംഗ് ട്രേയിൽ കുറച്ച് ഓയിൽ പുരട്ടി ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഓവനിലോട്ടൊന്ന് മാറ്റുകയാണ്. ഒന്നുകൂടെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു 15 മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. 15 മിനിറ്റ് ഒന്നുകൂടെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് തിരിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാമേ. 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനത് ഓവനിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ബേക്കായിട്ടുണ്ട്. ഞാനത് തിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് കൂടെ ഒന്നുകൂടെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാൻ. ഓവനിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് സൈഡും നന്നായിട്ട് ബേക്കായിട്ടുണ്ട്. ഞാൻ ഒരുപാട് അങ്ങ് ഹാർഡാക്കുന്നില്ല. ബേക്ക് ചെയ്യാൻ വീണ്ടും ഒരു 25 മിനിറ്റ് കൂടെ എടുത്ത്. ഇത് തണുത്തിട്ടില്ല, നല്ല ചൂടാണ് കേട്ടോ. ടീ റസ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് കേക്ക് റസ്ക് എന്നും പറയും. ഒരെണ്ണം ഞാൻ ഒന്ന് മുറിച്ച് കാണിക്കാം.
നല്ല ക്രിസ്പിയാണ് ഇത്, നല്ല ടേസ്റ്റുമാണ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാൾ നല്ല ടേസ്റ്റാണ് ഇത്. തയ്യാറാക്കാനും വളരെ ഈസിയാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.